സാധാരണ അക്യുപഞ്ചറിൽ ഞാൻ കേട്ടിരിക്കുന്നത് ഇങ്ങനെ കുറച്ചൊക്കെ ആ, നമ്മുടെ മസ്കുലർ സ്കെൽറ്റൽ സിസ്റ്റം അഥവാ അല്ലെങ്കിൽ കാലുവേദന, കൈവേദന, അങ്ങനെ വേദന സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മാത്രമാണ് acupuncture ഫലപ്രദം. പക്ഷേ ഈ പറഞ്ഞ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഗൈനക്കോളജിക്കൽ ഇഷ്യൂസ്, ഇപ്പോൾ ഒരു ഫൈബ്രോയിഡ് അല്ലെങ്കിൽ നമുക്ക് സാധാരണ ഓവറിയിൽ സിസ്റ്റ്, എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ അഡിനോമയോസിസ് പോലെയുള്ള അങ്ങനത്തെ എന്തെങ്കിലും ഗൈനക്കോളജിക്കൽ ഇഷ്യൂസിന് acupuncture എത്രമാത്രം ഫലപ്രദമാണ്? അതായത് ഇപ്പോൾ താങ്കൾ ചോദിച്ച പോലെ തന്നെ പലരും ചോദിക്കാറുണ്ട്, ഇതൊരു മസ്കുലർ സ്കെൽറ്റൽ സിസ്റ്റത്തിന് മാത്രം പ്ര- ഉള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണോ acupuncture? അതുപോലെ നമ്മുടെ lower back pain, neck pain അല്ലെങ്കിൽ മുട്ടുവേദന, ഒരിക്കലും അല്ല, അതിന് മാത്രമല്ല. കാരണം ഈ പറയുന്ന രീതിയിലുള്ള പീരീഡ്സ് സമയത്തുണ്ടാകുന്ന വയറുവേദന, P C O D, polycystic ovarian diseases, അതുപോലെ ഇറഗുലർ പീരീഡ്സ്, പിന്നെ അതേപോലെ തന്നെ ഫൈബ്രോയിഡ്, പിന്നെ അതുപോലെ നമുക്ക് ഓവറിയിൽ ഉണ്ടാകുന്ന സിസ്റ്റ്, അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ് പോലെയുള്ള ഗൈനക്കോളജിക്കൽ ഇഷ്യൂസിനെല്ലാം നമുക്ക് സാധാരണ നല്ല രീതിയിൽ തന്നെ അക്യുപഞ്ചറിൽ ഫലപ്രദമാണ്. നമുക്ക് ചെറിയൊരു ടിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പൈനാപ്പിൾ അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് നമുക്ക് ഹോർമോൺസിനെ ബാലൻസ് ചെയ്യിക്കും. അപ്പോൾ ഈസ്ട്രോജൻ്റെ ഒക്കെ അളവിൻ്റെ വേരിയേഷൻസ് ആണെങ്കിൽ നമുക്ക് ഈ പൈനാപ്പിൾ നന്നായിട്ട് ജ്യൂസ് അടിച്ചോ അല്ലാണ്ടോ ഏറ്റവും കൂടുതൽ നല്ലത് നമ്മൾ കടിച്ച് കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ അവക്കാഡോ, അവക്കാഡോ നമ്മൾ ജ്യൂസ് ചെയ്തിട്ട് കഴിക്കുക. പിന്നെ അതേപോലെ താഴെ കാണിക്കുന്ന ഈ പോയിന്റ്സ് എന്ന് പറയുന്നത് ഒരു അറുപത് പ്രാവശ്യം ക്ലോക്ക് വൈസും ഒരു അറുപത് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും നല്ല രീതിയിൽ മസാജ് ചെയ്യുവാണെങ്കിൽ ഒരു ഏഹ്, നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ പറയുന്ന ഗൈനക്കോളജിക്കൽ ഇഷ്യൂസിന് ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ ശമനം കിട്ടുന്നതായിരിക്കും.